എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. ബിരുദ യോഗ്യതയുള്ളവരെ സംബന്ധിച്ച് ഒരു സുവർണ അവസരം തന്നെയാണ് R R ബിയുടെ technician ഗ്രേഡ് വൺ എന്ന് പറയുന്ന തസ്തിക. വളരെ ഉയർന്ന രീതിയിലുള്ള പ്രമോഷൻ സാധ്യതയുള്ള ഈ തസ്തിക ഒരു സുവർണ അവസരം തന്നെയാണ്. നമ്മുടെ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്ന യോഗ്യതയുള്ള ബിരുദധാരികളെല്ലാം തന്നെ ഇതിനെ ഏറ്റവും നല്ല രീതിയിൽ പഠിക്കുകയാണെങ്കിൽ ഒരു മികച്ച റാങ്കിലേക്ക് തന്നെ എത്താൻ സാധിക്കുന്ന പ്രമോഷൻ സാധ്യതകളുള്ള പോസ്റ്റ് തന്നെയാണിത്. അപ്പൊ നമുക്ക് നോക്കാം എന്താണ് ഇതിന്റെ പ്രമോഷൻ സാധ്യതകളെന്നും നമുക്ക് കിട്ടാൻ പോകുന്ന ശമ്പളം എന്താണെന്നൊക്കെ. അപ്പോ പേ ലെവൽ ഫൈവിൽ വരുന്ന തസ്തികയാണ് ഗ്രേഡ് വൺ എന്ന് പറയുന്ന പോസ്റ്റ്. അതിന്റെ ബേസിക് പേ തന്നെ ഇരുപത്തൊൻപത് ഇരുന്നൂറാണ്, ഇരുപത്തൊൻപതിനായിരത്തി ഇരുന്നൂറ് രൂപയാണ്. Then D A, H R A, മറ്റ് അലവൻസുകൾ ഇതെല്ലാം ചേർത്തുകൊണ്ട് ആകെ നമുക്ക് കിട്ടുന്ന ഒരു അപ്രോക്സിമേറ്റ് സാലറി എന്ന് പറയുന്നത് അറുപത്തിനാലായിരത്തി തൊണ്ണൂറ്റി രണ്ട് രൂപയാണ്. അപ്പൊ നിങ്ങൾ തന്നെ നോക്കുക, ഒരു മികച്ച ശമ്പളം തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യുന്ന സമയത്ത് ലഭിക്കുന്ന തസ്തികയാണ് ഗ്രേഡ് വൺ എന്ന് പറയുന്ന പോസ്റ്റ്. ഇനി ഗ്രേഡ് വണ്ണിന്റെ പ്രമോഷൻ സാധ്യതകൾ ഇങ്ങനെയാണ്. ഗ്രേഡ് വൺ എന്ന് പറയുന്നത് പേ ലെവൽ ഫൈവ് അല്ലെങ്കിൽ ഗ്രേഡ് പേ ഫൈവിൽ ഉൾക്കൊള്ളുന്നതാണ്. ഇതിന്റെ ഗ്രേഡ് പേ വരുന്നത് രണ്ടായിരത്തി എണ്ണൂറാണ്. ഗ്രേഡ് പേ രണ്ടായിരത്തി എണ്ണൂറ് ഉള്ള തസ്തികയുടെ ബേസിക് പേ ആയിട്ട് വരുന്നത് ഇരുപത്തൊൻപതിനായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഇനി H R A, T A, D A തുടങ്ങിയ മറ്റ് അലവൻസുകളെല്ലാം ചേർത്തുകൊണ്ട് ലഭിക്കുന്ന ശമ്പളമാണ് അറുപത്തിനാലായിരത്തി തൊണ്ണൂറ്റി രണ്ട് രൂപ. അപ്പൊ നോക്കുക, ഒരു നല്ല ശമ്പളം തന്നെ നിങ്ങൾ ആ പദവിയിലേക്ക് ജോയിൻ ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് നേടാനായിട്ട് സാധിക്കും. ഇനി ഈ ഗ്രേഡ് വണ്ണിന്റെ നെക്സ്റ്റ് പ്രൊമോഷൻ വരുന്നത് സീനിയർ technician എന്ന് പറയുന്ന പദവിയിലേക്കാണ്. അത് പേ ലെവൽ സിക്സിലേക്കാണ്. അപ്പൊ അവിടെ പേ ലെവൽ മാറുകയാണ്, നെക്സ്റ്റ് പേ ലെവലിലേക്ക് വരികയാണ്. പേ ലെവൽ സിക്സ് ആണ്. ഇവിടെ ഗ്രേഡ് പേ നാലായിരത്തി ഇരുന്നൂറായിട്ട് ഉയരുകയാണ്. അപ്പൊ പ്രവേശിക്കുന്ന സമയത്ത് രണ്ടായിരത്തി എണ്ണൂറാണ്. പിന്നീട് നെക്സ്റ്റ് ലെവൽ എന്താണ്? നാലായിരത്തി ഇരുന്നൂറാണ്. ഗ്രേഡ് പേ മാറുന്നതനുസരിച്ചുകൊണ്ട് എന്താണ് നമ്മുടെ ബേസിക് പേയും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ബേസിക് പേ മുപ്പത്തി അയ്യായിരത്തി നാനൂറിലേക്ക് എത്തുന്നു. Then മറ്റ് അലവൻസുകളെല്ലാം ചേർത്തുകൊണ്ട് നമുക്ക് കിട്ടുന്ന ഒരു നെറ്റ് സാലറി അപ്രോക്സിമേറ്റ്ലി എഴുപത്തി ആറായിരത്തി അഞ്ഞൂറ്റി അൻപത്തിനാല് രൂപയാണ്. അപ്പോൾ അറുപത്തിനാലായിരം എന്ന് പറയുന്ന ആ സംഖ്യയിൽ നിന്ന് നോക്കുക, എഴുപത്തി ആറായിരത്തി അഞ്ഞൂറ്റി അൻപത്തിനാല് രൂപ എന്ന് പറയുന്ന ഒരു സംഖ്യയിലേക്ക് നെക്സ്റ്റ് ലെവൽ ഓഫ് പ്രൊമോഷനിൽ നമ്മൾ എത്തുകയാണ്. അപ്പൊ നോക്കുക, ഈ സീനിയർ technician എന്ന് പറയുന്ന പോസ്റ്റ് എന്തിനു തുല്യമാണ്? റെയിൽവേയിലെ ജൂനിയർ എഞ്ചിനീയറുടെ പേ സ്കെയിലിന് സെയിം ആയിട്ടുള്ള ഒരു തസ്തികയാണ്. അവിടെയും എന്താണ്? ജൂനിയർ എഞ്ചിനീയറുടെ പേ ലെവൽ സിക്സ് തന്നെയാണ്. അപ്പൊ നിങ്ങൾ നോക്കുക, ഗ്രേഡ് വൺ ആയിട്ട് നിങ്ങൾ ജോലിയിൽ പ്രവേശിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്താണ് നെക്സ്റ്റ് പ്രൊമോഷനിൽ ഒരു ജൂനിയർ എഞ്ചിനീയർക്ക് ലഭിക്കുന്ന അതേ ശമ്പള ആനുകൂല്യങ്ങളാണ് അടുത്ത പ്രൊമോഷനിൽ സീനിയർ ടെക്നീഷ്യനായ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് പോകുന്നത്. അപ്പോ ഈ സെയിം പേ സ്കെയിൽ തന്നെയാണ് ആർക്ക് വരുന്നത്? ജൂനിയർ എഞ്ചിനീയർക്ക് വരുന്നത്. പേ ലെവൽ സിക്സിലേക്ക് വരികയാണ്. ഗ്രേഡ് പേ നാലായിരത്തി ഇരുന്നൂറാണ്. അവർക്കും കിട്ടുന്ന ഒരു നെറ്റ് സാലറി എന്ന് പറയുന്നത് അപ്രോക്സിമേറ്റ്ലി എഴുപത്തി ആറായിരത്തി അഞ്ഞൂറ്റി അൻപത്തിനാല് രൂപയാണ്. അപ്പൊ നിങ്ങൾ നോക്കുക, ജൂനിയർ എഞ്ചിനീയർ പദവിക്ക് തുല്യമായിട്ടൊരു പദവിയിലേക്ക് നിങ്ങൾക്ക് എത്താനായിട്ട് സാധിക്കും. ഏതിലൂടെ? ഈ ഗ്രേഡ് വൺ എന്ന് പറയുന്ന എക്സാം നിങ്ങൾ ക്രാക്ക് ചെയ്യുന്നതിലൂടെ. നെക്സ്റ്റ് വരുന്നത് അടുത്ത പ്രൊമോഷൻ ആണ്, എസ് എസ് ഇ ആണ്, സീനിയർ സെക്ഷൻ എഞ്ചിനീയർ ആണ്. അപ്പോൾ എന്താണ്, അടുത്ത പേ ലെവലിലേക്ക് എത്തുകയാണ്, പേ ലെവൽ സെവൻ ആണ്. ഇവിടെയും എന്താണ്, ഗ്രേഡ് പേ വീണ്ടും ഉയരുകയാണ്, നാലായിരത്തി അറുന്നൂറ് എന്ന ഗ്രേഡ് പേയിലേക്ക് എത്തുന്നു. അപ്പോൾ നമുക്ക് ലഭിക്കുന്ന ബേസിക് പേ അല്ലെങ്കിൽ ബേസിക് സാലറി നാൽപ്പത്തിനാലായിരത്തി തൊള്ളായിരം രൂപയാണ്. അതോടൊപ്പം എന്താണ്, H R A, T A, D A തുടങ്ങിയ അലവൻസ് എല്ലാം കൂടെ ചേർത്തുകൊണ്ട് നമുക്ക് ലഭിക്കുന്ന ടോട്ടൽ സാലറി എന്ന് പറയുന്നത് തൊണ്ണൂറ്റയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ്. അപ്പൊ നിങ്ങൾ നോക്കുക, ഒരു വളരെ മികച്ച പ്രമോഷൻ സാധ്യതയുള്ള തസ്തികയാണ് ഗ്രേഡ് വൺ എന്ന് പറയുന്ന പോസ്റ്റ്. നിങ്ങൾ പ്രവേശിക്കുന്നത് പേ ലെവൽ ഫൈവിലാണ്. പിന്നീട് നിങ്ങൾ എന്താണ്, pay level six, pay level seven, അവിടെ നിങ്ങൾക്ക് സീനിയർ സെക്ഷൻ എഞ്ചിനീയർ വരെ ആകാനായിട്ട് സാധിക്കുന്നു. ശമ്പളത്തിലുണ്ടാവുന്ന ഹൈക്ക് നോക്കൂ, വളരെ ഹ്യൂജ് ആയിട്ടൊരു ഡിഫറൻസ് ആണ് വരുന്നത്. മാത്രമല്ല ഇവിടെ എന്താണ്, ഡി എയിൽ വ്യത്യാസം വരുന്നതിനോടൊപ്പം എന്താണ്, ഇവിടെ ഈ വാല്യൂ കൂടിക്കൊണ്ടേയിരിക്കുന്നു. ഇപ്പോൾ കേന്ദ്ര സർക്കാർ നൽകുന്നത് അൻപത് ശതമാനം ഡി എ ആണ്. ആ ഡി എ ശതമാനം കൂടുന്നതനുസരിച്ച് ശമ്പളവും എന്താണ്, ഇൻക്രീസ് ചെയ്തുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ആ പറഞ്ഞിരിക്കുന്ന യോഗ്യതയുള്ള എല്ലാവരും B S C physics, chemistry, electronics ഒക്കെ പഠിച്ചവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ അതിന്റെ ക്വാളിഫിക്കേഷൻസിനെ കുറിച്ചൊക്കെ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നവരെല്ലാവരും അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ എന്താണ്, വ്യക്തമായ സിലബസ് അടിസ്ഥാനമാക്കിക്കൊണ്ട് നമ്മുടെ ക്ലാസ്സുകൾ ഫോളോ ചെയ്തുകൊണ്ട് തന്നെ പഠിക്കുക. നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ എന്താണ്, ഏറ്റവും മികച്ച ഈ തസ്തികയിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കും. ഈ എക്സാം ക്രാക്ക് ചെയ്താൽ എന്താണ്, നിങ്ങളുടെ കരിയറിലെ ഒരു മികച്ച പോസ്റ്റിലേക്ക് തന്നെയായിരിക്കും നിങ്ങൾ എത്തുന്നത്. അപ്പൊ എല്ലാവർക്കും ഓൾ the best. നമ്മുടെ ക്ലാസ്സുകൾ ഫോളോ ചെയ്യുക. സിലബസ് അടിസ്ഥാനമാക്കിയുള്ള എല്ലാ കാര്യങ്ങളും എന്താണ്, ഈ എക്സാം ക്രാക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എല്ലാ ഫാക്ടുകളും നമ്മൾ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവർക്കും all the best. Thank you.
Download the Rombus Learning app.